ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട് സമയബന്ധിതമായി വീട് പണി പൂർത്തീകരിച്ച നാല് കുടുംബങ്ങൾക്ക് താക്കോൽ കൈമാറി. ഇരുമ്പിളിയം പഞ്ചായത്ത് കൊടുമുടി നാലാം വാർഡിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പയാണ് താക്കോൽ കൈമാറിയത്. ഉദാരമതികളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹായവും പിന്തുണയും കൊണ്ടാണ് വളരെ വേഗത്തിൽ തന്നെ വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചതെന്ന് ഗുണഭോക്താക്കൾ പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് പണി പൂർത്തീകരിച്ച നാല് കുടുംബങ്ങൾക്കാണ് താക്കോൽ കൈമാറിയത്. ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ നാലാം വാർഡിൽ നടന്ന ചടങ്ങിൽ താക്കോൽ കൈമാറി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല അധ്യക്ഷത വഹിച്ചു. Block panchayat vice president P C A Noor, V E O Rajeev, സാമൂഹ്യ പ്രവർത്തകരായ ഷമീം, ജലീൽ, യൂസഫ് അലി എം ടി, ഗഫൂർ, ഹസൻ അലി, സൈനുദ്ദീൻ പാറമൽ, കരിമ്പിൽ സലാം, ടി പി അബ്ദുൾ റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത് ലൈഫ് ലിസ്റ്റിലെ ഗുണഭോക്താക്കളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വീട് നൽകുക എന്നുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ തീരുമാനം ആ, യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിലെ കൊടുമുടി നാലാം വാർഡിൽ ഇരുപതോളം വരുന്ന വീടുകളാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഏറ്റവും ആദ്യം സമയബന്ധിതമായി പണി പൂർത്തിയാക്കിയ നാല് വീടുകളുടെ താക്കോൽദാന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്.
Malabar times, Valanchery.